മാരൻ എ കൊമ്പ് നേറ്റൊന്നുമില്ല സുന്ദരി പെണ്ണാണ് ചെയ്തോളൂ നിങ്ങൾ വെറുതെ പെണ്ണു പഠിച്ചെ എന്നെ പറക്കല്ലേ ഇവിടെ പത്താം ക്ലാസ് അടിക്കാൻ പറ്റ പാടെ എനിക്കേ അറിയും ഏയ് വീടല്ലേ പത്ത് തോറ്റ് ആടെ അമ്മ ഓരോരു വിലയുണ്ടായി പിന്നെ എനക്കൊരു വില ഓരേണ്ടാവട്ട് ഞാനും പറഞ്ഞു അമ്മയെന്ന് സ്പോട്ട് രണ്ട് പഴംപൊരി കേട്ടാ നിങ്ങളാഴ്ചണ്ട

ഒരുപാട് പൈസ ഇന്ന് എനിക്കുള്ളതാ എന്നാലും എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി ഞങ്ങൾ കൊടുവരെ പോകേണ്ടി വന്നില്ലേ

ഒരു മിനിറ്റ് ഓനെ ആ പണിനെ മറിച്ചിട്ട് ഇടാൻ എന്തോ പറയുന്നു ഹായ് ഹായ് ചെനാക്ക

ിൽ നാണുമകൻ മൃഗേഷും കുടക് ബോണിക്കുപ്പർ ഹജിതകൻ സോമപ്പാൻ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേക്കാറല്ലേ

എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാനിവിടെ വിളിച്ചു പറയാം ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഓപ്പിട്ടില്ല സൈനിക സോമപ്പ അച്ചക്കിറെഡ്ഡി രാജു അച്ചക്കി റെഡ്ഡി എല്ലാ ബ്രോക്കർ തിമ്മപ്പ

എടുത്തു ഓളെ തീരുമല്ലോ നമ്മൾ പൈസ കൊടുത്തിനല്ലോസല ആ മരുമോളാണെ കാണുന്നില്ല വനിച്ച ഒരു കറുപ്പ് പിടിച്ചോ നോക്കട്ടെ ീ കണ്ടുപിടിച്ചും ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്ന നാട്ടുകാരും നോക്കട്ടെ ഞാൻ കേട്ടൂട്ടീ പോയാലും ഞാൻ കേട്ടൂട്ടീവാലും എന്തുട കാണുന്നത്

என்ன தர்றது? ரஹ்லீ நீ போடா. போடா. ها. என்ன பண்ணு? ஒரு பிரெஞ்சு பண்ண நான் வந்துடறடா. தொல்கு கொடுத்துரு. இறங்கி போடா. ஒரு ஜட்டிட்ட பெண்ணா கொண்டு வந்திருக்கீங்க. ஒண்ணுமில்ல. ஜட்டிட்ட பெண்ணா கொண்டு வந்திருக்கீங்க. வா. அங்க போய் நில்லு. போக, போக, போக. ஜடில பெண்ணா கொண்டு வா. போ, போ.